കടന്നു വരുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് ആശയങ്ങൾ അവർക്ക് കൊടുക്കാൻ കഴിയണം, കണ്ടുപിടുത്തങ്ങൾ, ഇന്നോവേഷൻസ് കൊടുക്കാൻ കഴിയണം. ഇന്ന് ഈ രാജ്യത്ത് കഴിഞ്ഞ ഒരു 7 വർഷക്കാലമായി ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ നടന്നിട്ടുള്ള സംസ്ഥാനം അത് കേരള സംസ്ഥാനമാണ്. ഞാൻ പറഞ്ഞതല്ല, കേന്ദ്രത്തിന്റെ റിപ്പോർട്ടാണ്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും പ്രയോജനകരമായ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ പോവുകയാണ്. അതിനകത്ത് കൂടുതലും സയൻസുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതൊരു പ്രൗഢഗംഭീരമാക്കുവാനായിട്ട് ഒന്ന് 29-ാം തീയതി നമുക്ക് അതിനകത്ത് ഹോളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്രയും നമ്മുടെ ആൾക്കാർ ഒരു 3000 പേരെങ്കിലും നമുക്കുണ്ടാകണം. അതിൽ പാർട്ടിസിപ്പേഷൻ വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് പരീക്ഷയും കാര്യങ്ങളും എനിക്ക് അറിയില്ല, പക്ഷെ നമുക്ക് ഹൈസ്കൂളും പ്ലസ് ടു സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും പറ്റുന്നിടത്തോളം ഉണ്ടാകും. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ക്ലബുകളുടെ ആളുകൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ എറണാകുളവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ച എത്രയോ വിദ്യാർത്ഥികളും യുവാക്കളും ഉണ്ടെന്നറിയാം. അവരും ഈ പറഞ്ഞ അവരുടെ ഒരു സാന്നിധ്യം തീർച്ചയായും അത് വലിയ ഒരു പ്രയോജനകരമായി. പക്ഷെ ഇന്ന് അന്നേ ദിവസം നമുക്കറിയാം, ചിലപ്പോഴൊക്കെ നമ്മൾ മഴ പ്രതീക്ഷിക്കാം. 27-ാം തീയതി കഴിഞ്ഞ് മഴയൊക്കെ ഉണ്ടാകും എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര മഴ വന്നോട്ടെ ഒന്നും പ്രശ്നമില്ല, നമുക്ക് പക്ക പന്തലുണ്ടാകും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു 5 മണി എന്ന് പറഞ്ഞാൽ 5 മണിക്ക് ഷാർപ്പായിട്ട് മുഖ്യമന്ത്രി എത്തും. പക്ഷെ 4 മണിയോട് കൂടിയെങ്കിലും നമുക്ക് തീരുമാനിക്കാം ഇങ്ങനെ വേണം എന്നുള്ളത്. എല്ലാവരുടെയും സാന്നിധ്യവും അതുപോലെ തന്നെ സ്റ്റേജിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആ ഒരു ചടങ്ങുകൾ നമുക്ക് നടപ്പിലാക്കിയാൽ തീർച്ചയായും ആ പ്രസൻസ് ഒക്കെ കൃത്യമായ സമയത്ത് നമുക്ക് തന്നെ എത്തുവാൻ കഴിയും. അപ്പോൾ ഇതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ടൊരു ഏത് രീതിയിൽ വേണം എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രി സംസാരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ ദിവസവും ഇതിന്റെ പദ്ധതികൾ എങ്ങനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ആലോചിച്ച് ഇതൊരു വൻ വിജയമാക്കി, ഈ നാടിന്റെ ഉത്സവമാക്കി. ഇതേതെങ്കിലും ഒരു പ്രദേശത്തിന്റെ മാത്രമല്ല, ഞാൻ സൂചിപ്പിച്ചത് കേരള സംസ്ഥാനത്തിന്റെയാണ്. അപ്പൊ അതിന്റെ അത്രയും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ നമുക്ക് ഈ ചടങ്ങ് വളരെ വിജയകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണയും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞു.